Elikod Thrissur ജില്ലയിലെ പാലപ്പള്ളി എന്ന സ്ഥലത്തു നിന്നും കുറച്ച് അകത്തേക്ക് പോകണം. ബസ്സൊന്നുമില്ല, നമ്മളുടെ താറ് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വഴി നീളെ പശുക്കളാണ്, കണ്ടല്ലേ, ഗോക്കൾ. അപ്പോൾ എല്ലാത്തിനെയും അഴിച്ചിട്ടിരിക്കുകയാണ് കണ്ടോ. നേരം വെളുത്ത് കഴിഞ്ഞാൽ തന്നെ അവറ്റ പോവും. കാട്ടിലൊക്കെ കയറിയിട്ട് ഇഷ്ടം പോലെ പുല്ലും നിന്ന് ഇങ്ങോട്ട് തിരിച്ചു വരും. അപ്പോൾ ഇത് 10-200 പശുക്കളുണ്ട്, കാളക്കുട്ടികളുമുണ്ട്. അപ്പോൾ മാസം നല്ലൊരു വരുമാനമാണ്. രണ്ടും മൂന്നും കാളക്കുട്ടിനെ വിറ്റ് കഴിഞ്ഞാൽ എത്ര പൈസ എന്നുള്ളത് നിങ്ങൾക്ക് ആലോചിക്കാം. കണ്ടില്ലേ? അപ്പോൾ ഈ റബ്ബർ എസ്റ്റേറ്റിലും ഈ പുഴയുടെ തീരത്തുള്ള പുല്ലൊക്കെ തിന്ന് വിറ്റാൽ ജീവിച്ചോളും. നമുക്ക് ഒരു രൂപ പോലും ചിലവില്ല. പച്ചവെള്ളമൊക്കെ അവർ പുഴയിൽ ഇറങ്ങിയിട്ട് കുടിക്കണ വെള്ളം ദാഹിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ ഇരുട്ടാകുമ്പോൾ നേരെ ഇവർ വളർത്തുന്ന വീട്ടിലെത്തും. അവിടെ വന്നിട്ട് ലൈറ്റൊക്കെ ഉള്ളിടത്താണ് കിടന്നുറങ്ങുള്ളൂ. അല്ലെങ്കിൽ രാത്രിയിലുള്ള പുലി, കുറുക്കൻ ഇതൊക്കെ വന്ന് ശല്യപ്പെടുത്തുന്നവരിട്ട്. അപ്പം മനുഷ്യരൊക്കെ താമസിക്കുന്ന ഏരിയയിലുള്ള സ്ട്രീറ്റ് ലൈറ്റിൻ്റെ അടിയിലാണ് വന്ന് കിടന്നുറങ്ങുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്കും ഇങ്ങനെ ചെയ്യാം. പശുക്കളെയൊക്കെ വളർത്താൻ 10 പൈസ പോലും ചിലവില്ല, വരുമാനം ഇഷ്ടം പോലെ. അപ്പം ഞാനും സബിതയും കൂടിയിട്ട് അപ്പോൾ യാത്ര വീണ്ടും തുടരാൻ പോവാണ്. ഇത് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ റബ്ബർ എസ്റ്റേറ്റുകൾ, പുഴകൾ, ഇതെല്ലാം തിങ്ങി നിറഞ്ഞൊരു സ്ഥലമാണ് കണ്ടോ. ഇങ്ങോട്ട് ബസ്സൊന്നുമില്ല, അപ്പോൾ സ്വന്തം വണ്ടിയിൽ വരണം. തൂക്കുപാലങ്ങളുണ്ട് ഇവിടെ കണ്ടോ, അടിപൊളി തൂക്കുപാലമാണ്. പണ്ട് ബ്രിട്ടീഷുകാരൊക്കെ നിർമ്മിച്ചിട്ടെന്താണ്. ഇതാണ് റബ്ബർ ടാപ്പിങ്. റബ്ബർ ടാപ്പിങ് ഒന്ന് കണ്ട് പോകാനുള്ള പരിപാടിയാണ് കണ്ടോ. അപ്പോൾ സബിതയ്ക്ക് ഇതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കണ്. നിങ്ങളൊക്കെ പലരും അതിൽ പോയിട്ടുണ്ടെങ്കിലും കണ്ടിട്ടുണ്ടാവില്ല. ഈ വഴിക്ക് ആരും യാത്ര ചെയ്യില്ല. കാരണം ഈ പുഴ കടന്നു കഴിഞ്ഞാൽ ഫുള്ള് പാലപ്പള്ളി ചിമ്മിനി ഡാം ഏരിയയിൽ ആന ഇറങ്ങിയെന്ന് പറഞ്ഞാൽ ഈ ഏരിയയിലാണ് ഫുള്ള് ഇറക്കം. അപ്പോൾ ഈ ആദിവാസി കോളനിയിൽ നമ്മളുടെ ഒരു സുഹൃത്തുണ്ട്, അതുകൊണ്ട് ധൈര്യമായിട്ട് അങ്ങോട്ട് പോവാം. ആൾക്ക് ഫോൺ ചെയ്ത് പറഞ്ഞു, ആനയൊന്നും കൂടി ഇല്ല ചേട്ടൻ, ധൈര്യമായിട്ട് പോരെന്ന് പറഞ്ഞു. അപ്പോൾ ആവശ്യക്കാരൊക്കെ അങ്ങോട്ട് പോവുക. നല്ല സ്ഥലമാണ്, കണ്ടാൽ പേടിയാവും, ഒറ്റയ്ക്ക് പോകരുത്. ആന ഉണ്ടോയെന്ന് അന്വേഷിച്ചതിന് ശേഷം പോവുക, ഇല്ലെങ്കിൽ നിങ്ങളുടെ വണ്ടി ഉണ്ടാവില്ല, നിങ്ങളും ഉണ്ടാവില്ല.
അപ്പം ഞങ്ങൾ പോവാണ് യാത്ര വീണ്ടും. ഇവിടെ ഒരു പുഴയുണ്ട്. ആ പുഴയ്ക്ക് അക്കരെയാണ് ഫുള്ള് ആനകളാണ്. അപ്പം ഇന്ന് ആനയില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഞങ്ങൾ പോണത്. ഞങ്ങൾ ഇഷ്ടം പോലെ യാത്ര ചെയ്യണ ആൾക്കാരാണ്. അപ്പോൾ ആനയൊന്നും ഞങ്ങൾക്ക് കാണേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ പുഴയുടെ അക്കരെയാണ് സ്ഥിരം പാലപ്പള്ളി, എച്ചിപ്പാറ, ചിമ്മിനി ഏരിയകൾ ആന വരുന്ന പറഞ്ഞെങ്കിൽ ഇവിടെയാണ് കൂടുതലും. മിക്കവാറും ദിവസങ്ങളിൽ ഇവിടെ ആനയുണ്ടാവും. അപ്പോൾ അവിടെയുള്ള ആൾക്കാർ പറയും അങ്ങോട്ട് പോകരുതെന്ന് പറയും. കണ്ടില്ലേ? അടിപൊളി വെള്ളമാണ്. അപ്പോൾ കണ്ടു കഴിഞ്ഞാൽ കുളിക്കാൻ തോന്നും, ചാടാൻ തോന്നും. അപ്പോൾ ആ നീന്തലൊന്നും അറിയാത്തവരും ആദ്യമായിട്ട് പോണവരും ഈ പുഴയിൽ ഇറങ്ങണ്ട. അപ്പോൾ ഭാര്യ സബിത പറയണം, ലൂക്കച്ചേട്ടന് പുഴയിൽ വീണാലും കുഴപ്പമില്ല, നീന്താനറിയാം, എൻ്റെ കാര്യം കട്ടപ്പുക. അപ്പം നമ്മളുടെ സ്കൂളുകളിലൊന്നും നീന്തലൊന്നും പഠിപ്പിച്ചു കൊടുക്കില്ല. പുഴയുണ്ടായാലും വേണ്ടില്ല, കടലുണ്ടായാലും വേണ്ടില്ല. അപ്പോൾ നമ്മളുടെ സ്കൂളുകളിലോ അല്ലെങ്കിൽ ഇതിലൊക്കെ നീന്തൽ പഠിപ്പിച്ചു കഴിഞ്ഞാൽ നല്ലതാവുന്നു.